ഈ വീട്ടിലെ ഏറ്റവും കൂടുതൽ കൂട്ടുകൂടുന്നത് ആരാണെന്നറിയോ? രണ്ടാൾക്കാരാണ് കേട്ടോ. അത് ബൂണും ഇവനുമാണ് കേട്ടോ. ഇവന് ബൂണുവിന് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുറച്ചിടയായിട്ടുള്ളൂ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ട് കേട്ടോ. ഇവർ രണ്ടുപേരും തമ്മിലുള്ളൊരു സ്നേഹം. ഇവളെ എന്തിയെ പോയാലും എന്ത് തിന്നാൻ കിട്ടിയാലും ഇവന് കൊടുക്കും. പിന്നെ ഉച്ചയായിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ അടുത്ത് വന്നേ കിടക്കൂ. വൈകുന്നേരത്തായാലും ഇവൻ്റെ അടുത്ത് വന്നേ കിടക്കുള്ളൂ. പിന്നെ ഇവൾക്ക് വിശന്ന് കഴിഞ്ഞാൽ ഇവൻ്റെ അടുത്ത് പോയിട്ടാണ് പറയണത്. എല്ലാ കാര്യങ്ങളും ഇവൻ്റെ അടുത്താണ് പറയണത്. അങ്ങനെ കണ്ടില്ലേ, ഇവനെ ഏറ്റവും കൂടുതൽ നമുക്ക് തന്നെ കണ്ടാൽ തന്നെ മനസ്സിലാവും കളിക്കുക. നമ്മളാണെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ടവരുടെ കൂടെ ഇരിക്കുക, അല്ലെങ്കിൽ കളിക്കുക, അല്ലെങ്കിൽ കിടന്നുറങ്ങുക, അല്ലെങ്കിൽ സംസാരിക്കുക, ഇതൊക്കെ മനുഷ്യനും ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണല്ലേ. അതുപോലെ തന്നെ ഇവർ രണ്ടുപേരും എന്താണെന്നറിയില്ല, എപ്പോൾ നോക്കിയാലും ഞാൻ എപ്പോഴൊക്കെ കാണുന്നുണ്ടോ അപ്പോൾ ഒക്കെ ഇവർ രണ്ടുപേരും മാത്രമാണ് എപ്പോഴും സെറ്റ് കേട്ടോ. ഇവൻ്റെ ഈ ബൂണുവിൻ്റെ ആട്ടത്തിന് മൊത്തം ഇരിക്കും. അവൻ കിടന്നാൽ ഇവള് കിടക്കും, അവൾക്ക് ഉറക്കം, അവന് ഉറക്കം വന്നാൽ ഇവനും ഉറക്കം വരും. അങ്ങനെയാണ് ഇവർ രണ്ടുപേരും പോക്ക്. ഇവൻ എവിടെയാണോ ഇരിക്കണ വെച്ചാൽ അവൻ്റെ വാലും തൂങ്ങി ഇവള് നടക്കും കേട്ടോ. കണ്ടില്ലേ, ഇവർ മൂന്നുപേരും കൂടി ഉച്ചത്തെ കാഴ്ചയാണ് ഈ കാണുന്നത്. ഉച്ചയ്ക്ക് കിടക്കണം, ആരിപ്പോൾ ആരുടെ മേത്ത് തല വെച്ചു എന്നപ്പോൾ പറയുക. അത് കഴിഞ്ഞിട്ട് ഞാൻ ആടിനെ വിട്ടതിനൊക്കെ അതാണ് കണ്ടത് കേട്ടോ. അത് ഞാനിവിടെ നമ്മുടെ ഇപ്പോൾ നല്ല ചൂടായത് കാരണം ആടുകൾക്കൊന്നും തിന്നാനില്ല. ആട്ടിൻകുട്ടികളൊക്കെ എൻ്റെ അടുത്ത് തന്നെയാണ്, വീട്ടിൽ തന്നെയാണെന്ന് പറഞ്ഞ പോലെയാണ്. കൂട്ടിലൊന്നും നിൽക്കില്ല, ഇവർ കുഞ്ഞു കുട്ടികളല്ലേ. ഇവരെല്ലാവരുടെയും വട്ടസമ്മേളനം നടക്കുന്ന സ്ഥലമാണ് ഇവിടെ ഈ സിറ്റ് ഔട്ട് കേട്ടോ. എല്ലാവരും കൂടി വട്ടമേശ സമ്മേളനം നടത്തുന്നത് ഇവിടെ തന്നെയാണ്. ഉച്ചയ്ക്കും വൈകിട്ടും എപ്പോൾ തോന്നണോ അപ്പോൾ ബൂണുവിൻ്റെ അടുത്ത് എല്ലാവരും ഉണ്ടാവും കേട്ടോ. പൂച്ചക്കുട്ടികളോ ആട്ടിൻകുട്ടികളോ എല്ലാവരും ഇവരുടെ അടുത്തിരിക്കും. ഇതാ പാണ്ടൻ വന്ന് നോക്കുകയാണ്, എന്താ ഇപ്പോൾ ഇവിടെ വട്ടമേശ സമ്മേളനം ഞാൻ ഇല്ലാണ്ടേന്ന്. അപ്പോൾ അവൻ അതിയെ വന്നു കേട്ടോ. അതിയെ വന്നു കഴിഞ്ഞാൽ ഇവൻ ബൂണു കേട്ടില്ല, ബൂണുവിന് ഇഷ്ടമല്ല പാണ്ടനെ. പാണ്ടൻ അതാണ്ടോ താഴത്ത് കൂടെ നൂഴാൻ നോക്കണു, ഇവൻ കടിക്കാൻ പോവുകയാണ്. എന്താ ചെയ്യുക, ഈ ബൂണുവിന് വെള്ളേനെ മാത്രമേ ഇഷ്ടമുള്ളൂ, ബൂണുവിന് പാണ്ടനെയൊന്നും ഇഷ്ടമല്ല. ആട്ടിൻകുട്ടികളെ ഇഷ്ടമാണ് കേട്ടോ. അതൊക്കെയാണ് എൻ്റെ വീടിൻ്റെ അവസ്ഥ. എനിക്ക് ഇവരുടെ ഇടയിൽ കൂടെ ഇരിക്കാനാണ്. പക്ഷെ ഇപ്പം നല്ല ചിലവാണ്. 4 കിലോ തവിടും 2 കിലോ പിണ്ണാക്ക് മേടിച്ചാൽ എനിക്ക് 2 ദിവസത്തേക്കുള്ളൂ. കാരണം ഇവർക്ക് വയറ് നിറച്ച് കൊടുക്കണം. അപ്പോൾ 5-8 എണ്ണം ആകുമ്പോഴേ നല്ല വെള്ളവും തവിടും ഒക്കെ വേണം. അപ്പോൾ കാശിനും നല്ല ചിലവ്. അത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കുമ്പോൾ ബൂണു എൻ്റെ കൂടെ തലകുത്തി മറിയാണ്. ഇവർ കിടത്തതിൻ്റെ പൊസിഷൻ മാറ്റിയിട്ടോ. കരിമിയാണെങ്കിൽ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി വരാനായിട്ടാണ് കരിമി ഇരിക്കുന്നത്. ബൂണുവിന് ഞാൻ വേറെ ആരെയും തൊടുന്നത് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ബൂണു കിടന്നിട്ട് ഞാനാണ് ഞാനാണെന്നുള്ള മട്ടിൽ അവൻ എന്നെ കിടന്ന് ഇതാക്കും കേട്ടോ. തൊടണ്ടാന്നായി പറയണത് ആട്ടിൻകുട്ടികളെയൊക്കെ. അങ്ങനെ കല്ലായി കടവത്തെ കാറ്റൊന്നും മിണ്ടിയിലേ, മണിമാരൻ വരുമെന്ന് ചൊല്ലിയില്ലേ, എന്താല്ലേ ഒരു സ്നേഹം. മനുഷ്യനെക്കാട്ടിലും ഏറ്റവും നൂറിരട്ടി നൂറിരട്ടി ഭേദമാണ് ഈ മൃഗങ്ങൾ എനിക്ക് മനസ്സിലായിടത്തോളം. കാരണം ഇവരെത്ര സ്നേഹത്തോട് കൂടിയിട്ടാണ് അറിയോ നമ്മളെ വീട്ടിലൊക്കെ ഇവർ കഴിയുന്നത് കണ്ടില്ലേ. കാരണം ബൂണൂനായാലും ഇവർക്കൊക്കെ എല്ലാവരും പരസ്പരം ഭയങ്കര ഇത്തിരി ഭക്ഷണം കിട്ടിയാൽ മതി, അവർക്ക് ആ സ്നേഹമുണ്ട്. അടിപൊളിയാണ്. ഇവള് പ്രസവിച്ച കുട്ടിയല്ല കേട്ടോ, ഇവളുടെ കുട്ടിയല്ല അത്, അവളുടെ മകൾ, ആദ്യത്തെ മകളാണ് ഇപ്പോൾ അവളുടെ പാല് കുടിക്കുകയാണ്.
അയ്യോ എൻ്റെ പൂന, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യണത്?
എന്താ ഒരു കാലം പോയ കോലേ. ഇവളെ കെട്ടിക്കൊടുക്കാറായി, എന്നിട്ട് ഇവള് പാല് കുടിക്കുക. കഷ്ടം. അവളാണേ കൊടുക്കും ചെയ്യും കേട്ടോ. അവളെല്ലാവർക്കും പാല് ദാനം ചെയ്യണവളാണ് അവള്. അങ്ങനെയാ കണ്ടില്ലേ, പാല് കുടിച്ചുകൊണ്ടിരിക്കുക.
കഷ്ടമുണ്ട് പൂനടി. ഡി, എന്താടി ഇവൾക്ക് പാല് കൊടുക്കണത്?
ഞാനിങ്ങനെ മാറ്റി വിടുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇവള് കൊടുക്കും, അവള് കുടിക്കും. അതാണ്,
ഡേ ഡി പൂന, ഇവിടെ നോക്ക.
അങ്ങനെയാണ് ഇവരുടെ സ്നേഹം. ഇവിടുത്തെ എല്ലാ ജീവികളും പരസ്പരം അങ്ങനെയാണ്.
ഡേ ഇവിടെ ഇവിടെ നോക്കണം. ഇത്ര നീ കുടിക്കണ്, ഇത്ര പോകുന്നിട്ട് നാണം ഉണ്ടോ നിനക്ക്?
ബബുവിനെ പിന്നെ ഇവിടെ കൊണ്ടുവരാറില്ല, ബബു ബാക്കിലാണ് ഉള്ളത് കേട്ടോ. ബബുവിനെ കൂടി കൊണ്ടുവന്നാൽ ബൂണ് നല്ല കൊരയും കൊരയ്ക്കും കടിക്കുകയും ചെയ്യും.
എന്നാടി
കണ്ടില്ലേ, ഇത്ര മനുഷ്യനാണെങ്കിൽ നമുക്ക് ഇത്ര ഇഷ്ടം പോലെ കുടിക്കാനും തിന്നാനൊക്കെ ഉണ്ടെങ്കിലും മനുഷ്യന് മറ്റൊരാൾ കുടിക്കണം തിന്നും കാണുമ്പോൾ കുനിട്ട് കൂടൂലേ.
ഡേ
ഇവർക്കതൊന്നുമില്ല. ഇവരുടെ വിശപ്പ് മാറിയാൽ മതി, ഇവർ മിണ്ടാണ്ടിരുന്നോളും.
കെട്ടിക്കൊടുക്കാറായി, എന്നിട്ട് പാല് കുടിക്കണം.
അതാണ് ഇവരുടെ ഒരു ഇത്. പിന്നെ പൂച്ചകളുള്ളത് കൊണ്ട് തന്നെ, കാടായത് കൊണ്ട് തന്നെ കാട്ടുമൃഗ ജീവികളൊന്നും അധികം വരില്ല കേട്ടോ. പല്ലിയും പഴുതാരയും അത് ഇതൊന്നും ഒന്നും പാമ്പും ഒന്നും വേഗം കയറില്ല, എല്ലാം പിടിച്ച് തിന്നും.
കഷ്ടമുണ്ട് കേട്ടോ പൂന. ഡി
കണ്ടില്ലേ, ഇവർ രണ്ടുപേരും വീണ്ടും കളി തുടങ്ങി. കണ്ട, ശരിക്കും പറഞ്ഞാൽ അത്രയ്ക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. അത് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്തേക്ക് വരികയാണ് ഇവൻ.
അവിടെ കൊണ്ടുവച്ചേ, അവിടെ കൊണ്ടുവച്ചേ.
യുഗാന്തരങ്ങളിലൂടെ നാം തേടിയതാണീ നിമിഷം, യുഗാന്തരങ്ങളിലൂടെ നാം തേടിയതാണീ നിമിഷം.
നമ്മുടെ കുട്ടിയെ തിന്നു മുന്നോ. എന്നാ
ബൂണുവിനെ സംബന്ധിച്ചിടത്തോളം ബൂണുവിന് എന്തെങ്കിലും തിന്നാൻ കൊട്ടിക്കഴിഞ്ഞാൽ ബൂണു അത് നിലത്ത് വെക്കില്ല. അവനത് കടിച്ചൊരു കഷ്ണം ബണ്ണ് കൊടുന്നാണ്, ആ ബണ്ണ് ഇവൻ നിലത്ത് വെക്കില്ല. നിലത്ത് വെക്കാതെ കണ്ടില്ലേ, ഇനി അവനത് നിലത്ത് വെക്കില്ല. ഇനി ആരെങ്കിലും പൂച്ചക്കുട്ടിയോ ആട്ടിൻകുട്ടികളോ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവർക്കിട്ട് കടിക്കുകയും ചെയ്യും. അവന് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. അവൻ തിന്നാൻ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാ പട്ടികൾക്കും അതെ കേട്ടോ. ബബ്ബൂനും അതങ്ങനെ തന്നെയാണ്. ബബ്ബൂന് ഭക്ഷണം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത് കൂടെ വേറെ ആരെങ്കിലും പോയി കഴിഞ്ഞാൽ പറയും.
ഞാൻ അവിടെ പോയിരുന്നോ കുഞ്ഞാ? ഇവിടെ പോയിരുന്നോ? അവിടെ പോയിരുന്നു. കഴിഞ്ഞു പാപ്പ, കഴിഞ്ഞു പാപ്പ, കഴിഞ്ഞു. ഞാൻ ബൊബുവിന് കൊടുക്കണ്ടേ?
ഇവനും പറയും അങ്ങനെ. ഇനി ആ കഷ്ണം പോരാ, ഇനി ഒരു കഷ്ണം കൂടെ തരാനാണ് പറഞ്ഞത്.
കഴിഞ്ഞു കഴിഞ്ഞു, ഇനിയില്ല. പാപ്പ വേണ്ടേ? മാറ്, പാത്രത്തിലിടാം.
ബബ്ബു അവിടെ കിടന്ന് ചാടി മറിയുന്നുണ്ട്.
മാറ് മാറ്.
ഇരുട്ടായി. അപ്പോൾ വൈകുന്നേരത്തെ ചായയുടെ ആണ് കൊടുക്കണം കേട്ടോ.
അമ്പൂടി പാപ്പ തിന്നോ തിന്നോ തിന്നോ.
ഞാൻ കഴിക്കുന്നത് എന്ത് സാധനം ഉണ്ടോ ഇവർക്കൊക്കെ കൊടുക്കാണ്ട് ഞാൻ കഴിക്കാറില്ല. അപ്പോൾ എല്ലാവർക്കും ഒരു ബണ്ണുണ്ടായിരുന്നത് അത് പിച്ചിട്ട് എല്ലാവർക്കും കൊടുത്തു. ഞാനൊരു കഷ്ണം കഴിച്ചു. അത്രത്തോളം സുഖം വേറൊന്നുമില്ല അല്ലേ. ഇവർക്ക് എല്ലാവർക്കും ഞാൻ കൊടുക്കും. ഞാൻ എന്താണോ കഴിക്കുന്നത് അതെല്ലാം ഞാൻ എല്ലാവർക്കും കൊടുത്തിട്ടാണ് ഞാൻ കഴിക്കുള്ളൂ.
ഇത് കൊണ്ടേക്കോ, കൊണ്ടുപോവാ.
എന്നിട്ടാണ് ഞാൻ ചായ തന്നെ കുടിക്കാതിരിക്കുള്ളൂ. എനിക്ക് അത്രമാത്രം ഇഷ്ടമാണ്. ഇവൻ്റെ സ്റ്റൂള് താഴെ വീണ് കഴിഞ്ഞാൽ അവൻ പ്രശ്നം ഉണ്ടാക്കും. ഇവന് സ്റ്റൂളിലല്ലാണ്ട് വേറെ എവിടെയും ഇവൻ കിടക്കൂല, ഇരിക്കൂല. പിന്നെ ഇവരൊക്കെ ഉണ്ടെങ്കിൽ അത് അതേപോലെ കിടന്നുറങ്ങും കേട്ടോ.
അവരില്ലെങ്കിൽ അവൻ ആ സ്റ്റൂളിൻ്റെ പുറത്ത് കയറി അഡ്ജസ്റ്റ് ആയിരിക്കും. കസാര പൊട്ടിയിട്ട് ആ സ്റ്റൂള് പോലെ ആയതാട്ടോ. കസാരയൊക്കെ കടിച്ച് മുറിച്ചതാണ് ഇവൻ. ബൂണു ചെറുതാവുമ്പോൾ എത്ര 2-3 കസാര മേടിച്ചു, ഒക്കെ ചെറുതാവുമ്പോൾ അവൻ കടിച്ച് മുറിച്ചു. പക്ഷേ എന്തൊക്കെ കുറുമ്പനാണെങ്കിലും ബൂണുവാണ് വീടിൻ്റെ ഐശ്വര്യം. ബൂണുവിന് എന്ത് നല്ല ബൂണു, അവൻ തുന്തനാണ്, തുന്തരം ബൂണു, തുന്തരം ബൂണു എന്നൊക്കെ പറയും. കണ്ടില്ലേ? ഇനിയിപ്പോൾ അവൾ വേണമെങ്കിൽ കയറി പാലും കുടിക്കും കേട്ടോ. എനിക്കതാ തോന്നുന്നത്. ഇങ്ങനെയൊക്കെ കിടക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അവൾ ഇവൻ്റെ പാല് കുടിക്കും. ഇവൻ്റെ എന്ത് പാലാണ് കുടിക്കണമെന്ന് എനിക്കറിയില്ല. അങ്ങനെ ചീന് കാണാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ചിരിയും വരും എനിക്കിടയ്ക്ക്. ബൂണു അമ്മയും മകനും കൂടി പോലെ ഇല്ലേ ഇവനെ കാണുമ്പോൾ. ബൂണു സത്യം പറഞ്ഞാൽ അത്ര സ്നേഹമുള്ളവനാണ് കേട്ടോ. ബൂണിന് അത്രയ്ക്ക് ക്യൂട്ടാണ്. കുഞ്ചിനുവാട്ടിയാണ്, തുന്തരമണി, നമ്മുടെ പാപ്പാട്ടി, പാട്ടി കൂട്ടി എന്നൊക്കെ ഞാൻ പറയും. ചുന്തിരി മാപ്പാട്ടും. കള്ളി ഷോപ്പിൻ്റെ അവിടുന്ന് കഴിഞ്ഞ പിണറായി സർക്കാരിൻ്റെ ആ ടൈമിൽ ഞാൻ ഇലക്ഷന് പോയപ്പോൾ അവിടെ കിടക്കുന്ന കണ്ടിട്ട് പാൽ സൊസൈറ്റീൻ്റെ മുന്നിൽ നിന്ന്, എളനാട് പാൽ സൊസൈറ്റീൻ്റെ മുന്നിൽ നിന്ന് എടുത്തിട്ട് വന്നതാണ് ബൂണു. ബൂണുവിൻ്റെ ഏട്ടനനിയന്മാരൊക്കെ മരിച്ചപ്പോൾ ബൂണു മാത്രമേ ഉള്ളൂ അവിടെ. ആ ടൈമിൽ ഒരു 3 എണ്ണം പ്രസവിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ അമ്മ, ബൂണുവിൻ്റെ അമ്മ. അവർ മൂന്നാളും രണ്ടുപേരും മരിച്ചു. ഇപ്പോൾ ബൂണു മാത്രമേ ഉള്ളൂ. അതാ വാസു പോണു. വാസു പോയി കഴിഞ്ഞാൽ ഇവൻ നല്ല ജിമ്മിൽ പോണ പോലെ ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും.
വാസു, this is Vasu ഹേ.
ഞാൻ പുല്ലരിയാൻ പോയിട്ട് വന്നിട്ട് ഇട്ടതാട്ടോ അവിടെ. ഇത് എനിക്ക് വയ്യ, അപ്പോൾ ഞാനത് അങ്ങനെ കിടക്കുകയാണ്.
വാസുവിനെ കണ്ട പൊടിപൂരം.
പുല്ലരിഞ്ഞ് കൊടുന്നിട്ടു. ഇതാ കൊടുന്നിട്ടതും തന്നെ ആടുകളൊക്കെ അവിടെ പോയിരുന്ന് തിന്നും. എന്നും പതിവാണ്. ഇവർ കട്ട് തിന്നണ ആൾക്കാരാണ്. ഇവരെ കെട്ടാറില്ല ഞാൻ. ഇവർ കുഞ്ഞു കുട്ടികളല്ലേ, കുഞ്ഞു കുട്ടികളായതുകൊണ്ട് ഞാൻ കെട്ടാറില്ല. ഒരു ഇത്തിരി കഴിഞ്ഞിട്ടേ ഞാൻ കെട്ടാറുള്ളൂ കേട്ടോ. ഇവൻ പാണ്ടു അവളങ്ങോട്ട് കയറ്റാണ്ട് നിർത്തുകയാണ്. കണ്ടില്ലേ? ഇതൊക്കെയാണ് ഇവിടുത്തെ കഥ.
ആ, എന്നാ എന്തെങ്കിലും ഉണക്കമീൻ എന്തെങ്കിലും മേടിക്കേ.
എൻ്റെ വീട്ടിലെ കഥകൾ പറഞ്ഞു തീരില്ല, ഇഷ്ടംപോലെ കഥകളാണ്. നമ്മളിങ്ങനെ ജീവികളെ ശ്രദ്ധിച്ചു കൊണ്ടേയിരിക്കുമ്പോൾ അവരിൽ കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ആ, എന്നാ എന്തെങ്കിലും മേടിക്ക് കൊടുക്കും ഞാൻ. എന്നാ
ഞാനങ്ങനെ എപ്പോഴും ശ്രദ്ധിക്കും കേട്ടോ.
വാടി, അമ്മയുടെ ചൊത്തു വാടി, നമ്മുടെ സുന്ദരം വാടി.
എപ്പോഴും ഞാൻ ഇവരിനെക്കുറിച്ച് ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ജീവികളൊക്കെ.
എന്നാ പുച്ച പുച്ച പുച്ചോ.
ബൂണിനെയൊക്കെ പറഞ്ഞാൽ ജീവനാണ്. ബൂണിന് എൻ്റെ ഒരു കൈ കിട്ടിയാൽ മതി, അവന് അത്ര ഇഷ്ടമാണ് എന്നെ.
എന്താണ് പാപ്പ് വേണ്ട. ഉച്ചിനെ ഉച്ചിനെ ഉച്ചിന് ബാച്ചേ പൂച്ചിന് ബാച്ചേ.
എൻ്റെ ഒരു കുഞ്ഞു കൈ അവനൊന്ന് തൊട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവൻ അത്രയും സ്നേഹത്തിൽ ഭയങ്കര സ്നേഹമാണ് അവന്.
ആടിനെ കെട്ടാനുള്ള കയറ്, നമ്മുടെ ആടുകളെ കെട്ടണ്ടേ, അതിനുള്ള കയറ് കേട്ടാ.
ഇവർ പാപ്പുണ്ടോയെന്നാണ് ചോദിക്കുന്നത്.
പാട് വാ, പാട് വാ.
ഓക്കെ, ബൈ, ടാറ്റാ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
എടാ ഒന്ന് മാറി, ഞാനൊന്ന് കേറ.
Okay, bye.